നമസ്കാരം, ICF ഓൺലൈനിലേക്ക് സ്വാഗതം. KPCCയുടെ പബ്ലിസിറ്റി കമ്മിറ്റിയിലേക്ക് ഇനി KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് VP Abdul റഷീദും. KPCC കമ്മിറ്റിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമാണ് കണ്ണൂർ ജില്ലയിലെ ഈ ചെറുപുഴ സ്വദേശി. പ്രായത്തിൽ കവിഞ്ഞ പക്വതയും ആരെയും ആകർഷിക്കുന്ന വാക്ചാതുര്യവും അണികൾക്കിടയിലും നേതാക്കൾക്കിടയിലും ഏറെ കേൾവി കേട്ടതാണ്. കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 2000-ലധികം വേദികളിൽ കോൺഗ്രസിന്റെ സിംഹഗർജനമായ പ്രാസംഗികനാണ് ഈ നേതാവ്. ഓരോ വാക്കിലും യുവത്വത്തിന്റെ തീക്ഷ്ണതയും ആഴ്ന്നിറങ്ങുന്ന ജ്ഞാനവും പ്രകടമാണ്. KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് പദത്തിലിരുന്നു തന്നെ നിറയെ സാമൂഹിക സേവന പ്രവർത്തികളാണ് VP Abdul Rasheed നടത്തിയത്. ഏത് യുവാക്കൾക്കും മുതിർന്ന നേതാക്കൾക്കും ജീവിതത്തിലേക്ക് പകർത്താവുന്ന നേതൃപാഠവും പ്രവർത്തനവുമാണ് ഈ നേതാവിന്റേത്. തീവ്ര ഹിന്ദുത്വ സവർണ വികാരത്തെയും അക്രമ രാഷ്ട്രീയത്തെയും എതിർക്കാനും കോൺഗ്രസിന്റെ പ്രചരണ തന്ത്രങ്ങൾ രൂപീകരിക്കാനും നിയന്ത്രിക്കാനും ഏകോപിപ്പിക്കാനും ഈ ചങ്കൂറ്റത്തിന്റെ പര്യായമായ നേതാവ് ഇനി മുൻനിരയിലുണ്ടാവൂ. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.